Pala പൂവരണിയിൽ ഒരു കുടുംബത്തിലെ 5 പേർ മരിച്ച സംഭവത്തിൽ കാരണം തേടി പോലീസ്. ഭാര്യയെയും 3 മക്കളെയും ഗൃഹനാഥൻ കൊലപ്പെടുത്തിയത് എന്തിനാണെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. വീട്ടിൽ നിന്നും ചില കുറിപ്പുകൾ ലഭിച്ചെങ്കിലും കൊലപാതക കാരണം വ്യക്തമല്ല.
കോട്ടയം പൂവരണി സ്വദേശി ജെയ്സൺ തോമസാണ് ഭാര്യയെയും 3 പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. ജെയ്സനെ കൊലയ്ക്ക് പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. സുഹൃത്തുക്കളോട് പണം വായ്പ ചോദിക്കുന്നത് പതിവായിരുന്നെങ്കിലും ജെയ്സന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നില്ലെന്നാണ് പോലീസ് നിഗമനം. കൊല ചെയ്യുമ്പോൾ മദ്യപിച്ചിരുന്നതായും കണ്ടെത്താനായിട്ടില്ല. ഉറങ്ങിക്കിടന്ന ഭാര്യയെ ആദ്യം തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് കുട്ടികളെ കൊന്നത്. ഇതിനുശേഷം ഫേസ്ബുക്കിൽ മുഖചിത്രം മാറ്റി കുടുംബ ഫോട്ടോയും പോസ്റ്റ് ചെയ്തു. ഒരു രാത്രി മുഴുവൻ വീട്ടിൽ തങ്ങിയ ശേഷമാണ് ചൊവ്വാഴ്ച പുലർച്ചെ സഹോദരനെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ജെയ്സൺ ആവശ്യപ്പെട്ടത്. ചേട്ടൻ വീട്ടിലെത്തുമ്പോൾ ജെയ്സൺ ആത്മഹത്യ ചെയ്തിരുന്നു. വീട്ടിലെ മുറിക്കുള്ളിൽ നിന്നും ചില കുറിപ്പുകൾ ലഭിച്ചെങ്കിലും കൊലപാതക കാരണം കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ബന്ധുമിത്രാദികളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും മൊഴിയെടുക്കുവാനാണ് പോലീസ് തീരുമാനം. സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.